ഇയാളിത് ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുന്നില്ലല്ലോ. കാക്കോ, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കി. ഈ തന്തൻ കൊണ്ട് തോറ്റല്ലോ. ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല. ഇത് ഒച്ച ഉണ്ടായിട്ടും കാക്കോ ഇതൊന്നും നിർത്താൻ തോന്നുന്നില്ലല്ലോ നിങ്ങക്ക്.
അല്ല, എന്താണ് എന്റെ പ്രശ്നം? എന്താണ്?
ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ആയിക്കൂടെ നിങ്ങക്ക്? വെറുതെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടാക്കാൻ.
എന്റെ വണ്ടിക്ക് ഇൻഡിക്കേറ്റർ വെച്ചതേ അത് കത്തിക്കാൻ വേണ്ടിയാ.
ഇത് ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ സാധനേ ആവശ്യത്തിന് കത്തിക്കാനുള്ളതാ, അല്ലാണ്ട് ഇടത്തോട്ടിട്ട് ഞാൻ വലത്തോട്ട് പോകാനല്ല.
ആഹാ, അങ്ങനല്ലേ? ആ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
തന്തന്റെ വർത്താനം കേട്ടാ ചേപ്പക്കുറ്റിക്കൊന്ന് കൊടുക്കാനാ തോന്നുന്നത്.
അതിനെ വേറെ ആളെ നോക്കണോ? എന്റെ വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്, നാലാളെ അറിയാൻ വേണ്ടി തന്നെ ഞാനിത് ഇട്ട് നടക്കുന്നത്.
അപ്പൊ നല്ല ആൾക്ക് പോകാൻ ഉദ്ദേശമല്ലല്ലേ?
അതിന് എനിക്കെന്തോ ചെയ്തണ്ടോ? എന്റെ വണ്ടി, എന്റെ ഇൻഡിക്കേറ്റർ, എന്റെ പെട്രോള്, അത് ഞാൻ എനിക്ക് തോന്നിയ പോലെ നടക്കും.
ഇങ്ങനാണോ ഇനി അധിക കാലമൊന്നും ഓടൂല.
ഇനി എന്റെ പാട് നോക്ക് പോട് ചങ്ങായി.
ഇജാതി പൊട്ടന്മാർക്ക് ആരാ പഠിച്ചവനെ ലൈസൻസ് കൊടുത്തു?